സത്യം തീർച്ചയായിട്ടും അതെ.
ഈ സന്തോഷം വരുമ്പോൾ പ്രാർത്ഥനയാണ് അല്ലേ?
ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ പറയും, ഈശ്വര, ഈ പറയുന്ന എൻ്റെ കൂട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനോ എൻ്റെ കുഞ്ഞുങ്ങളോ ഒക്കെ നേരെ ചൊവ്വെയൊക്കെ വളർന്നു വരട്ടെ, അച്ഛനില്ലാതെ വളർത്തിയ കുഞ്ഞുങ്ങളാണ് എന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും, യാതൊരു സംശയമില്ല.
സങ്കടം വരുമ്പോൾ എന്ത് ചെയ്യുക?
സങ്കടം വരുമ്പോൾ എന്താ വെച്ചാൽ എനിക്ക് സുഖേട്ടനെയാണ് ഓർമ്മ വരുന്നത്.
ഓ,
സുഖേട്ടൻ ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഈ ഒരു ഒരു വിഷമം വരത്തില്ലല്ലോ ഈശ്വര എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം സുഖേട്ടൻ്റെ സ്വഭാവം അറിയാമല്ലോ, അറാ എന്നൊക്കെ ചോദിക്കുന്ന സൈസാണ്. ഏ അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കും ഈശ്വര, സുഖേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ വല്ലതും അറിയണോ എന്നുള്ള ഒരു ഒരു വിങ്ങൽ എൻ്റെ മനസ്സിലെപ്പോഴും വരും. പിന്നെ മക്കൾ രണ്ടുപേര് ബലവാന്മാരായിട്ടുണ്ട് എനിക്ക്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഈശ്വരാധീനവും അനുഗ്രഹവും.
എവിടെ പോയാലും വിളിക്കും, മക്കളെവിടെ പോയാലും വിളിക്കും, കിട്ടുന്ന ഗ്യാപ്പിൽ വിളിക്കും.
വിളിക്കും, എവിടെ പോയാലും വിളിക്കും.
ആ ഒരു വിളിയാണ് അമ്മ അമ്മ കാത്തിരിക്കുന്നത്.
അല്ല തീർച്ചയായിട്ടും അതെ, അല്ല തീർച്ചയായിട്ടും അതെ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആ അമ്മ എത്തി കേട്ടോ, ഒന്നുമില്ലെങ്കിൽ അവിടെ ലാൻഡ് ചെയ്തു എന്നുള്ളത് പറയും. കാരണം അമ്മയ്ക്കൊരു ടെൻഷൻ ഉണ്ടെന്നറിയാം, എത്തിയോ സുഖമായിട്ടെന്നൊക്കെ ഉള്ളത്. അത് രണ്ടുപേരും അതെ, ആ അമ്മ എത്തി കേട്ടോ എന്ന് പറയും.
ഈ
ആ
സുഖേട്ടൻ ജീവിതത്തിൽ പറഞ്ഞു തന്നിരിക്കുന്ന പല കാര്യങ്ങളും മല്ലിക ചേച്ചിയോട് പറഞ്ഞു, ഒരു എപ്പോഴും മനസ്സിലത് സുഖേട്ടൻ അന്ന് പറഞ്ഞതാണല്ലോ ഇത്, അന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിൽ കിടക്കും, അങ്ങനെ ഓർക്കാൻ പറ്റിയ എന്തായിരിക്കും സുഖേട്ടൻ പറഞ്ഞു?
തീർച്ചയായിട്ടും ഉണ്ട്.
ആ
സുഖേട്ടൻ്റെ രീതിയിൽ ഒരു ചെറിയ ഈ സംഘടനയുടെ ഒരു പ്രശ്നം വന്നപ്പോൾ ഒരു ചെറിയ വേദന ഉണ്ടായി. അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് മമ്മൂട്ടിക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് സത്യം. മമ്മൂട്ടി അത് പറഞ്ഞു, അദ്ദേഹത്തിനത് എന്നുവെച്ചാൽ ഇവരുടെ തമ്മിൽ വലിയ കൂട്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ അത് കാരണം ഇങ്ങനെ എന്തിനാണ് എന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞത്, ഒരു എന്നെ മാറ്റി നിർത്തിയത്, എന്നെ അകറ്റി നിർത്തിയതൊക്കെ എന്തിനാണെന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി അങ്ങനെ ചെയ്തൊന്നുമില്ല, അത് പാവം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മമ്മൂട്ടി എടുക്കലൊരു ചെറിയ സപ്പോർട്ടുണ്ടായിരുന്നു. കാരണം രാ ലാലു കുറേ കൂടെ കൊച്ചാ, ചെറുപ്പമല്ലേ. അപ്പം ലാലുവിൻ്റെ അടുത്ത് അങ്ങനെ ഒരു ഒരു കാര്യമായിട്ട് ഒരു ഡിസ്കഷനോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അതേസമയം മമ്മൂട്ടി എടുക്കുക എന്തുവാ മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചോദിക്കുകയും അവർ തമ്മിലൊരു അടുപ്പവും ഒക്കെ ഉണ്ടായിരുന്നു. അത് മമ്മൂട്ടിക്ക് നന്നായിട്ടറിയാം. മമ്മൂട്ടി പല പ്രാവശ്യവും അതെ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് പണ്ടൊരു അമ്മ മീറ്റിംഗ് നടക്കുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അതൊക്കെ കളയണം ചേച്ചി, ചുമ്മാ വെറുതെ ഇതൊക്കെ ഈ പിള്ളേർ വെറുതെ എന്ന് അങ്ങനെയൊക്കെ ഒരു നമ്മളെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ടൊക്കെ അറിയാം. എന്തായാലും ചേച്ചിക്ക് ഈ രണ്ട് മക്കളെ വളർത്തിക്കൊണ്ട് വന്നപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് സുഖേട്ടനില്ലാതെ ഒരു വിഷമം കാണുമെന്നറിയാം. അത് മനസ്സിലാക്കുന്നൊരു വ്യക്തിയാണ്. ആ കാര്യത്തിൽ മമ്മൂട്ടിയുടെ മനസ്സ് നല്ലതാണ്.
ആ ആ പറഞ്ഞ ഓർമ്മ എന്താണുള്ളത്? ഈ ഈ സംഭവമാണ് ഓർക്ക വരുന്നത് അല്ലേ മീറ്റിങ്ങിൽ?
ഏത് ആ അത് തന്നെ. അതായത് നമ്മളിപ്പോൾ ഒരു സുഖേട്ടൻ്റെ ഈ അമ്മ പ്രശ്നം വന്നില്ലേ, ആ അപ്പോൾ ആ ഒരു വന്നപ്പോഴത്തേക്ക് ചോദിച്ചു എന്തിനാണാവോ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത് ചോദിച്ചിട്ട് മമ്മൂട്ടിയുടെ അടുത്ത് മാത്രമേ അത് ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ.
ആ എനിക്ക് ഓർക്കുന്നുണ്ട്. സംസാരിക്കുള്ളൂ.
ആ ഒരു ബന്ധങ്ങൾ, ആത്മബന്ധങ്ങളാണല്ലോ സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ.
ഏ,
ഞാനെപ്പോഴും പറയും മമ്മൂട്ടിക്ക് ആ ഒരു ബന്ധമുണ്ട്. അതേസമയം ഞങ്ങളുടെ വീട്ടിൽ വളർന്ന ഒരു കുട്ടിയായതുകൊണ്ട് ലാലുവുമായിട്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് മോനെ ഇങ്ങോട്ടൊന്ന് വന്നേ എന്ന് പറയേണ്ട ഒരു സ്വാതന്ത്ര്യമാണ്. അല്ലാതെ ലാലുവുമായിട്ട് ഭയങ്കര സംഭവമൊന്നും ചർച്ച ചെയ്യാനുള്ളത് എനിക്കതിനൊരു വശമില്ല. കാരണം അത്ര കൊച്ചു കുട്ടിയായിരുന്നു. അദ്ദേഹം മമ്മൂട്ടി അങ്ങനെയല്ല, ഞാൻ ഒരു ബഹുമാനത്തോടുകൂടി കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. അപ്പോൾ എപ്പോഴും പറയും, എന്തോ ആണോ എന്തുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല മമ്മൂട്ടി, ഇതെന്തതിൻ്റെ എന്താ കുഴപ്പം, ഇവരെന്തിനാ ഇവരെയൊക്കെ അകറ്റിയത്? ആ സുഖേട്ടാ അതൊക്കെ അങ്ങനെ പറ്റിപ്പോയി. മമ്മൂട്ടിക്കൊരു കുറ്റബോധം ഉണ്ടായിരുന്നു അതിനകത്ത് തീർച്ചയായിട്ടും.
അത് ആ രീതിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്യും മമ്മൂക്ക.
ആ
അപ്പൊ ആർക്കും വേദന ഉണ്ടാവില്ല, മറ്റത് മറന്നും പോവും അല്ലേ?
അത് തന്നെ, അതെ
ഈ യാത്ര ഒത്തിരി യാത്ര ചെയ്തു ചേച്ചി ജീവിതത്തിൽ, ഭയങ്കര യാത്ര.
കറക്റ്റ്. ആ ആ
അത് മക്കളെ വലുതാക്കണം, സുഖട്ടം പോയി മക്കളെ കൈ പിടിച്ചുള്ള ഒത്തിരി യാത്ര ചെയ്തു.
ഒരുപാട് ആ
അത് ആ സമയത്തൊക്കെ ചേച്ചിയുടെ ഒരു യാത്രയിൽ എനിക്ക് തോന്നുന്നു കൂടപ്പിറപ്പുകൾ വളരെ കുറവായിരുന്നു.
അതെ ഉണ്ട്.
ചേട്ടൻ്റെ ഒരു സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും. അയ്യോ ചേട്ടനുണ്ട്.
ഞാൻ പറയും ചേട്ടൻ്റെ സപ്പോർട്ട്.
കാരണം എന്താ വെച്ചാൽ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ എൻ്റെ ഒരു ഒരു ബലമാണ്. വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, എന്തെങ്കിലും എനിക്ക് എനിക്ക് വേദനിപ്പിപ്പം തന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം വന്നു, അതെന്തോ സിനിമയുടെ കാര്യമാട്ടെ എന്തോ ആട്ടെ, ചേട്ടൻ എല്ലാവരോടും പറഞ്ഞത് എനിക്ക് എൻ്റെ അനന്തരവനെ വിട്ട് നിൽക്കാനൊന്നും ഒക്കത്തില്ല, അവൻ എൻ്റെ അനന്തരവനാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് അതാണ് എൻ്റെ ചേട്ടൻ. കാരണം എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത് അവക്കും രാജുവിനുമൊക്കെ ഒരു ചെറിയ പ്രയാസം വരുമെന്ന് ചേട്ടനാണെന്നറിയാം. പിന്നെ ചേട്ടൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തി, ചേട്ടനെ ആരും ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ടല്ലോ. അപ്പോൾ അത്രയും ഒരു അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചേട്ടനൊരു വലിയ ബലമാണ്. അതിലൊക്കെ ബലമാണ് എൻ്റെ രണ്ട് മക്കളും എനിക്ക്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.